നമസ്കാരം. ഇന്ത്യയുടെ ഏതാനും കാവലാളുകൾ മാത്രമാണ് ലോകത്തിലെ ഏറ്റവും ശക്തവും വിലയേറിയതുമായ പ്രതിരോധ വിമാനങ്ങളിൽ ഒന്ന് എന്നറിയപ്പെടുന്ന F-35Bയെ സംരക്ഷിക്കാൻ ഉള്ളത്. വിമാനത്തിലെ റിസർവ് പൈലറ്റ് കൂടി തിരികെ പോയതോടുകൂടിയാണ് thiruvananthapuram വിമാനത്താവളത്തിൻ്റെ മഴ കൊണ്ട് ഈ വമ്പൻ കഴിയുന്നത്. യുദ്ധവിമാനം ഇപ്പോൾ പൂർണ്ണമായും ഇന്ത്യൻ സുരക്ഷയിലാണ്. ബ്രിട്ടൻകാർ ആരും വിമാനത്തിനൊപ്പം ഇല്ല എന്നാണ് സൂചന. എല്ലാ അർത്ഥത്തിലും അനാഥനായി ആ യുദ്ധവിമാനം അങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള സംശയങ്ങളും ചോദ്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. അതിനെന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദി ഇന്ത്യയായിരിക്കുമോ? അതുപോലെ തന്നെ ഇന്ത്യയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിന്റെ രഹസ്യ സ്വഭാവം മനസ്സിലാക്കുമോ? അങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഉണ്ട്. മാത്രമല്ല, ഇറാൻ ഇസ്രായേൽ സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ വിമാനം thiruvananthapuram ത്ത് നിൽക്കുന്നത് മറ്റെന്തെങ്കിലും ഗൂഢലക്ഷ്യത്തോടെയാണോ എന്നുള്ള ചർച്ചകളെല്ലാം നിലനിൽക്കുകയാണ്. എന്തായാലും വിമാനം രഹസ്യങ്ങൾ ചോർത്തുമോ അതോ വിമാനത്തിനുള്ളിലെ രഹസ്യങ്ങൾ നമ്മൾ ചോർത്തുമോ എന്നുള്ള സംശയങ്ങളെല്ലാം നിലനിൽക്കുകയാണ്. അവിടെയാണ് ഒരു ക്ലാരിറ്റി വരുത്തേണ്ടത്. സ്വയം സുരക്ഷയിൽ കേമനായതുകൊണ്ട് തന്നെ F-35Bയെ കുറിച്ചോർത്ത ബ്രിട്ടീഷ് നേവിക്ക് ഇതിൽ ഒരു തരത്തിലും ആശങ്കയില്ല എന്നാണ് പറയുന്നത്. കാരണം സ്വന്തം തടി നോക്കാൻ കെൽപ്പുള്ള വമ്പൻ തന്നെയാണ് ഇത്. അത്യാധുനിക സുരക്ഷാ സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുന്ന യുദ്ധവിമാനത്തിന് ഒരു പോറല് പറ്റിയാൽ പോലും അത് ആ രാജ്യത്തിന് അറിയാൻ പറ്റും. ഹൈഡ്രോളിക് സാങ്കേതിക തകരാറെന്നാണ് ഇപ്പോൾ നിലവിൽ പറയുന്നത്. ഹാർഡ്വെയർ തകരാറ് വന്നാൽ പോലും ഇതിലെ സോഫ്റ്റ്വെയർ പ്രവർത്തനത്തെ അത് ബാധിക്കുകയില്ല. സദാ ജാഗരൂകരായി പ്രവർത്തിക്കുന്ന ഇതിലെ നിരീക്ഷണം ഉപഗ്രഹം വഴിയാണ് ആശയവിനിമയം കൈകാര്യം ചെയ്യുന്നത്. മനുഷ്യനായാലും മെഷീനായാലും വിമാനത്തിന് സമീപമായി എത്തിയാൽ കൃത്യമായി ആരെന്ന് മനസ്സിലാക്കി സ്വയം അപായ സൂചന നൽകാനും ഇതിന് സാധിക്കും. അത്യാധുനിക AI സംവിധാനം ഉൾപ്പെടെ ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. റഡാറിൽ പതിയാതെ പറക്കാൻ കഴിയുന്ന അത്യാധുനിക വിമാനമാണ് F-35. റഡാറിനെ കബളിപ്പിക്കാൻ കഴിയുന്ന പുറംചട്ടയാണ് ഇതിന് നൽകിയിരിക്കുന്നത്. അതിലെ പെയിന്റ് പോലും അതീവ സുരക്ഷ അതിന് നൽകുന്നുണ്ട് എന്ന് അർത്ഥം. പുറംചട്ടയിലെ ചെറിയ തകരാറ് പരിഹരിക്കാൻ പോലും കമ്പനി അംഗീകരിച്ച വിദഗ്ധർ തന്നെ വേണ്ടിവരും. അതുകൊണ്ട് തന്നെ ഈ വിമാനമോ വിമാനം നിയന്ത്രിക്കുന്ന ഇതിലെ അണിയറ പ്രവർത്തകരോ വിചാരിക്കാതെ ഇതിനുള്ളിലെ രഹസ്യം ചോർത്തുക അസാധ്യം. വിമാനം തുറസായ സ്ഥലത്ത് പാർക്ക് ചെയ്തിരിക്കുന്നത് പ്രശ്നമല്ലേ എന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടിയാണ് F-35Bയിൽ കൃത്രിമം കാണിക്കാനൊന്നും സാധിക്കില്ല എന്ന് ഇതിൻ്റെ അണിയറക്കാർ തന്നെ പറയുന്നുണ്ട്. വിമാനം പുറത്താണെങ്കിലും UK satellite വിമാനത്തെ നിരീക്ഷിക്കുന്നുണ്ട്. ആരെങ്കിലും വിമാനത്തിനരികിലെത്തിയാൽ പോലും ആദ്യം അറിയുന്നത് അത് UK ആയിരിക്കും. ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള പ്രതിരോധ കരാർ പ്രകാരം ഇത്തരം സാഹചര്യങ്ങളിൽ ഇരു രാജ്യങ്ങളും ആസ്തികൾ സംരക്ഷിക്കാൻ ബാധ്യസ്ഥർ കൂടിയാണ്. ബ്രിട്ടീഷ് നാവികസേനയുടെ $110 മില്യൺ വില വരുന്ന അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ജെറ്റാണ് ഇത്.
അതുകൊണ്ട് തന്നെ ആളത്ര ചില്ലറക്കാരനല്ല എന്ന് ചുരുക്കം. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് വിമാനം ഇവിടെ തുടരുന്നതിൽ ആശങ്കകളില്ല എന്നും വിമാനം സുരക്ഷിതമാക്കിയതിന് ഇന്ത്യയോട് നന്ദിയുണ്ട് എന്നും ബ്രിട്ടീഷ് അധികൃതർ പറയുന്നു. ഹൈഡ്രോളിക് സിസ്റ്റത്തിന്റെ തകരാറ് കാരണം തിരുവനന്തപുരത്ത് ഇറക്കേണ്ടി വന്ന UKയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനം എന്ന് തിരികെ പോകും എന്നൊരു ആശങ്ക കൂടിയാണ് ഇവിടെ നിലനിൽക്കുന്നത്. കേരളത്തിലെ മഴ കൊണ്ട് നശിക്കേണ്ട എന്ന് കരുതിയാണ് ഹാങ്ങറിലേക്ക് മാറ്റിയിടാമെന്ന് ഇന്ത്യ വാഗ്ദാനം ചെയ്തത്. ആദ്യം ബ്രിട്ടൻ ഇത് തള്ളിയിരുന്നു. ഇന്ത്യക്ക് സ്വന്തമല്ലാത്ത അഞ്ചാം തലമുറ യുദ്ധവിമാനം ഇന്ത്യയുടെ പരിധിയിലുള്ള ഹാങ്ങറിലേക്ക് മാറ്റാത്തത് ഇന്ത്യയെ വിശ്വാസമില്ലാത്തതിനാലാണ് എന്നാണ് പ്രചാരണമെല്ലാം ഉണ്ടായത്. ഈ വാദങ്ങളെല്ലാം തള്ളുകയായിരുന്നു british royal navy. വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഒഴിവാക്കാൻ UKയിൽ നിന്നും എഞ്ചിനീയറിംഗ് ടീം എത്തിയാലുടൻ വിമാനം ഹാങ്ങറിലേക്ക് മാറ്റുമെന്നും royal navy വക്താവ് അറിയിച്ചിട്ടുണ്ട്. F-35Bയുടെ അറ്റകുറ്റപ്പണിക്കായി വിദഗ്ധ സംഘം ഉടനെ തന്നെ തിരുവനന്തപുരത്ത് എത്തും എന്ന് തന്നെയാണ് വിവരം. തകരാറ് പരിഹരിക്കാൻ കഴിയാത്തതിനാൽ യുദ്ധക്കപ്പലിൽ നിന്നുള്ള വിദഗ്ധരും പൈലറ്റും നേരത്തെ thiruvananthapuram വിമാനത്താവളത്തിലെത്തിയെങ്കിലും തിരിച്ചു പോയിരുന്നു. പുതിയ ടീം എത്തുന്നതോടെ പ്രശ്നങ്ങൾക്ക് പൂർണ്ണമായും പരിഹാരം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുകയാണിവർ. ലോകത്തെ ഏറ്റവും ചെലവേറിയ യുദ്ധവിമാനമാണ് അമേരിക്കൻ നിർമ്മിത F-35B. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും അത് തിരിച്ചു കൊണ്ടുപോകാൻ ഉള്ള ശ്രമത്തിലായിരിക്കും ബ്രിട്ടീഷ് നേവി വരുന്നത്. വിമാന നിർമ്മാതാക്കളായ US company Lockheed മാർട്ടിൻ്റെ എഞ്ചിനീയർമാരും സംഘത്തിൽ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. തകരാറ് പരിഹരിക്കാൻ കഴിയില്ല എങ്കിൽ F-35B വലിയ ചരക്ക് വിമാനത്തിൽ ബ്രിട്ടനിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും.